ഹായ് ഓൾ, നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്നയിടത്ത് നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരത്തുള്ള വീർപാട് എന്ന സ്ഥലത്തുള്ള ശ്രീനാരായണ ഗുരു കോളേജിലേക്കാണ്. വടകര റീജിയണൽ സെന്ററിന് കീഴിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്റർ ആണ് നമ്മുടെ എസ് എൻ കോളേജ് വീർപ്പാട്. കണ്ണൂരിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂർ എടുത്താണ് നമുക്ക് ഇരിട്ടി എത്താനാവുക. ഇരിട്ടിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കായിട്ട് വീർപ്പാടേക്ക് ബസ്സുണ്ട്. ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്താണ് വീർപ്പാട്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പത് മിനിറ്റിനുള്ളിലൊക്കെ തന്നെ നമ്മൾ ലൊക്കേഷനിലേക്ക് എത്തുകയുണ്ടായി. അങ്ങനെ എസ് എൻ കോളേജ് സ്റ്റോപ്പിൽ ഇറങ്ങി സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് മാഞ്ചോട് വീർപ്പാട് റോഡ് കാണാൻ പറ്റും. ആ റോഡ് ഇത്തിരിയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്ററോളം നമ്മൾ നടക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കിലോമീറ്റർ നടന്ന് നമ്മൾ എത്തുന്നതാണ് നമ്മുടെ മുന്നിൽ കാണുന്ന എസ് എൻ കോളേജ് അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു കോളേജ് വീർപ്പാട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടുള്ള മറ്റു കോളേജുകൾ പോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. അത്യാവശ്യം വലിയ കോളേജുമാണ് ശ്രീനാരായണ ഗുരു കോളേജ് വീർപ്പാട്. അങ്ങനെ ഗ്രൗണ്ടൊക്കെ കടന്ന് ഈ സ്റ്റെപ്പിന് മുന്നിലായിട്ട് കാണുന്നതാണ് വാഷ്റൂം. ഈ കാണുന്നതാണ് കോളേജിന്റെ ഓഫീസ്. കോളേജിന്റെ ഓഫീസിൽ തന്നെയാണ് IGNOU വിന്റെ റിസോഴ്സ് പേഴ്സൺ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നതിനായിട്ടും ഒക്കെ തന്നെ നമ്മൾ ചെല്ലേണ്ടത്. ചില കോഴ്സുകളുടെ സ്റ്റഡി സെന്റർ ആയിട്ട് എസ് എൻ കോളേജ് വീർപ്പാട് വരുന്നില്ലെങ്കിലും നിർമ്മലഗിരി പോലുള്ള സ്റ്റഡി സെന്റേഴ്സിൽ വരുന്ന പല കോഴ്സുകളുടെയും എക്സാം കാര്യമായിട്ട് നടക്കാറ് എസ് എൻ കോളേജ് വീർപ്പാടിലാണ്. ഇനി ഫസ്റ്റ് ഫ്ലോറിലാണ് പരീക്ഷകൾ നടക്കുന്നത്. അതിന്റെ വിഷ്വൽസ് നിങ്ങൾ കാണുന്നുണ്ട്. രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ടെങ്കിലും IGNOU പരീക്ഷകൾ എഴുതാൻ രാവിലെ ഒമ്പതരയ്ക്ക് തന്നെ കുട്ടികൾ വന്നിട്ടുണ്ട്. അവര് ഹോളിലിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഗ്രൗണ്ടും കടന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന ഈ ബിൽഡിംഗ് ആണ് ക്യാൻറ്റീൻ. ക്യാൻറ്റീനിൽ അങ്ങനെ ഒരുപാട് വിഭവങ്ങളില്ലെങ്കിലും നിങ്ങൾ പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ആവശ്യമായുള്ള ലഞ്ചും അതുപോലെ തന്നെ ചായയും കടിയും പോരാത്തതിന് പെന്ന്, പേപ്പർ, ബുക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ചെറിയ രീതിയിലെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോളേജ് കവർ ചെയ്ത ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. പോകുമ്പോൾ നമ്മൾ എവിടെയാണോ ഇറങ്ങിയത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഇരിട്ടിക്ക് ബസ് കിട്ടും. ഇരിട്ടിയിൽ നിന്ന് കണ്ണൂർ വരണം. കണ്ണൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ എത്തി അവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറി വരുന്നത്.
ഈ വെള്ള ട്രെയിൻ എത്ര പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അത് കാറ് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ഒരു ട്രെയിനാണ്. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു IGNOU യാത്രയുടെ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.